ചേട്ടൻ പിന്നെ സീരിയലിൽ അഭിനയം തുടങ്ങിയത് എപ്പോഴാണ് ശരിക്കും?
അത് ജൂഡട്ടിപ്പറ്റിയാ കാരണം.
സിനിമ ആ
അതിൽ പറഞ്ഞ മികേൽ സന്തതികൾ.
മിഖായേലിന്റെ സന്തതികൾ അല്ലേ?
ആ അതിൽ ഈ ജൂഡൻ്റെ മകൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഓഹോ, ശരി. ആ
അപ്പം മകനോട് ആദ്യം ചെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ സുഖമില്ലാക്കെ ഇരിക്കുക, കാല ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ, താടിയൊക്കെ അല്ലാതെ താടി വളർത്തിയില്ല. അപ്പം ഇതുപോലെ അഭിനയിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ തന്നെ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്നു, ഇങ്ങനൊരു
ഈ ജൂഡ് പിന്നെ സ്കൂൾ ഡ്രാമയോ അങ്ങനെ വല്ലതുമാണോ പുള്ളി നേരത്തെ സിനിമ ഫീൽഡ്?
അങ്ങേരുടെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി അറിയാൻ മേലെ, പക്ഷേ ഉണ്ടെന്ന് തോന്നുന്നു, യെസ് ഗോട്ട് സം ബാക്ക്ഗ്രൗണ്ട്.
ആ ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റോറി ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. പുള്ളി എന്നെ nutshell he told me the story.
ആ
അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ചേട്ടാ രണ്ട് കാര്യമുണ്ട്. എന്താണ്? ഒന്ന്, താടി വളർത്തണം. ഞാൻ പറഞ്ഞു അത് ഈസി, വലിയ കാര്യം, ബ്ലേഡ് ലാഭം, സമയം ലാഭം. രണ്ടാമത് ശവപ്പെട്ടി കിടക്കണം.
ഓ,
ഞാൻ പറഞ്ഞു ശവപ്പെട്ടിയിൽ എന്നാലും കിടക്കണ്ടല്ലേ, അതിനിപ്പോൾ കിടന്നതിൻ്റെ കുഴപ്പം. അപ്പം അത് രണ്ടും സംഭവിച്ചോടുകൂടി ആ ക്യാരക്ടർ ഏതായാലും അവാർഡും കിട്ടി, അവാർഡ് കിട്ടി.
ആ അവാർഡും ഉണ്ടായിരുന്നു. ആഹാ, ഓ ശരി.
അന്നത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്കായിരുന്നു, ബെസ്റ്റ് ആക്ടർ അവാർഡ്.
ചേട്ടന് ഈ പഴയ, അതായത് സത്യമാഷും നസീർ സാറും ഒക്കെ കൂടെയുള്ളൊരു ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും മറക്കാനാവാത്തൊരു ഇൻസിഡൻറ്റ് നമുക്ക് വേണ്ടിയൊന്ന്.
അങ്ങനെ പറയത്തക്കവണ്ണം വലിയ കാര്യമായിട്ടില്ല, ഒന്ന് രണ്ട് ചെറിയ ഇൻസിഡൻറ്റ് പറയാം, വലിയ പ്രാധാന്യമുള്ളതല്ല.
ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കുരുതിക്കളം എടുക്കുമ്പോൾ
കുരുതിക്കളമെന്ന് പറഞ്ഞു. ആ
അപ്പുറേ ദിലീപ് കുമാർ, പ്രാൻ അവരൊക്കെ പടം നടക്കുന്നുണ്ട്, ഹിന്ദി ഫിലിം.
ഹിന്ദി ഫിലിം. അത് ശരി. അന്ന് മദ്രാസിൽ ഈ ഹിന്ദി സിനിമകൾ.
ഇപ്പം രണ്ട് ധാരാളം നടക്കുന്ന സമയമാണ്.
അത് ശരി.
അപ്പോൾ ഞാൻ എല്ലാവരും മേക്കപ്പ് റെഡിയായിരിക്കുകയാണ്, ഓരോരുത്തർ ഷോട്ടിൽ വിളിക്കുന്നു, പോകുന്നു. അഞ്ച് മണി അഞ്ചായി. അഞ്ച് മണിയായപ്പം ടിഫിൻ ബ്രേക്കിന് സമയമായി. അപ്പം ഡയറക്ടർക്ക് ഒരു മടി പുറത്തോട്ട് വന്ന് സത്യമാഷെ ഫേസ് ചെയ്യാൻ. കാരണം അതുവരെ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ സത്യമാഷക്ക് ഷോട്ട് വന്നില്ല. അപ്പം അങ്ങനെ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചു.
അദ്ദേഹം മേക്കപ്പൊക്കെ.
അപ്പം ഞാൻ വെളി വന്ന് ചോദിച്ചു, മാഷേ ഞാൻ പറയാം, ഡയറക്ടർക്ക് നിങ്ങളെ കാണാൻ ഒരു മടി. എന്താപ്പാ? ഇതാ കാര്യം. ആഹാ, ആ ഞാൻ ശരിയാക്കാം. പുള്ളിയെ വിളിപ്പിച്ചു. അപ്പോഴേ I am paid for this, I am paid to wait and I will wait. Whenever shot comes for me just call me, I will come.
ഓ
കാരണം നിങ്ങൾക്ക് അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്ത്
അത്രയൊരു മഹാനുഭാവനായിരുന്നു സത്യം.
ഓ ഭയങ്കര, അതെ അതെ അതെ, ഭയങ്കര.
നല്ല ഇൻസിഡൻ്റ് അല്ലേ? ഏ ആ അങ്ങനെ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നിങ്ങളെന്നെ പറ്റി വിഷമിക്കണ്ട, എനിക്കൊരു പൈസ കിട്ടുന്നുണ്ട്, I am getting paid for this, ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എന്നെ ഷോട്ട് വന്നില്ല, നിങ്ങളെന്നെ വിളിച്ചില്ല. ഷോട്ട് വരും വിളിച്ചോ, ഞാൻ വന്നേക്കാവുന്നേ, അത്രയല്ലേ ഉള്ള കാര്യം. ആ ടിഫിൻ കൊണ്ടുപോകാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞു.
ഇനിയും ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ?
അതെന്ത് ചോദ്യമാണ്? ദേവന്മാർ മുതൽ മനുഷ്യന്മാർ മുതൽ രാജാവ് മുതൽ ആണ്ടി മുതൽ എല്ലാം ചെയ്ത് കഴിഞ്ഞ് പോലീസ് ഓഫീസർ, ഭിക്ഷക്കാരന്, ഞാൻ പറഞ്ഞില്ലേ ഇനി ചെയ്യാത്ത ക്യാരക്ടറില്ല.
അത് ശരി.
ഇനിയിപ്പോൾ ചെയ്യാൻ ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിനും ശരീരത്തിൻ്റെ രീതിക്കും അനുസരിച്ചുള്ള എന്തെങ്കിലും കഥാപാത്രം കിട്ടിയാൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഈ കാലിൻ്റെ ആക്സിഡൻറ്റ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ പഴയ വില്ലനെ ഇന്നും ചെയ്യാൻ തയ്യാറാണ്.
ആ
ആ ഒരു കൈ നോക്കാം, ഒരു കൈയല്ല രണ്ട് കൈ വരെ നോക്കാം.
ആഹാ, ഒരു കൈ നോക്കായിരുന്നു. ശരി.
മനസ്സിനെപ്പോഴും ആ ഒരു ധൈര്യം.
ആ മനസ്സിന് വയസ്സാകുമല്ലോ, അതേ ഉള്ളൂ. പിന്നെ അവസാനം വരെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്നാലും ആക്റ്റീവായിട്ട് ജീവിക്കുക, ബോറടിച്ച് സമയം കളയണ്ട.
അപ്പോൾ ചേട്ടൻ്റെ ആഗ്രഹം പോലെ തന്നെ എപ്പോഴും ആക്റ്റീവായിരിക്കാൻ പിന്നെ ഞാൻ അതെ ഞങ്ങളും ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.
ആ അത് ജഗദീശനെ അനുഗ്രഹിക്കട്ടെ, അത്രയേ ഉള്ളൂ. നിങ്ങളും പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കാം.
അങ്ങനെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പിന്നെ സമയം ചിലവഴിച്ചു.
ആ നിങ്ങൾക്ക് വേണ്ടിയൊന്നല്ലല്ലോ, ഇതിപ്പോൾ കേരളത്തിലെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ.
ഏ അതെ, അതാണ് ഞങ്ങൾക്ക് വേണ്ടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
കൈരളി കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപക്ഷെ അവർ കേൾക്കാനും അറിയാനും ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അതല്ലേ, അതവർക്ക് വേണ്ടി പറഞ്ഞു.
ആ അതെ അതെ അതെ.
അത് അത് നമ്മുടെ ജീവിതത്തിൻ്റെയും ആ ജോലിയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അതിന് വലിയ thanks ഒന്നും വേണ്ട, അതിന് സന്തോഷമേ ഉള്ളൂ.
എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, വളരെ സന്തോഷം. ഇനി എപ്പോഴേലും കാണാം.
കാണാം.
Okay, all the best.
Thanks.